Hello, Nisha Sooraj from Colours Trendz. നമ്മുടെ ഷോപ്പിൽ ഒരു അടിപൊളി കളക്ഷൻ ആയിട്ടോ ഈ വീഡിയോയിൽ കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല ഭംഗിയുള്ളൊരു കോഡ് സെറ്റ് ആണ്. Thousand two hundred and ninety nine ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിരിക്കുന്നത്. സിംഗിൾ കളറിൽ മാത്രമായിട്ടോ അവൈലബിൾ ആയിരിക്കുന്നതും എല്ലാവർക്കും ഡിമാൻഡഡ് ആയിട്ടുള്ള ഏറ്റവും എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു കളർ തന്നെ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് റോയൽ ബ്ലൂ. റോയൽ ബ്ലൂയിലേക്ക് വൈറ്റ് കളറിൽ എംബ്രോയ്ഡറി വർക്കാണ് വന്നിരിക്കുന്നത്. നല്ല കോട്ടൺ ഫാബ്രിക്കിലാട്ടോ ഇത് ചെയ്ത് വന്നേക്കുന്നത്. പ്രൊഡക്റ്റ് ഡീറ്റെയിലും കാണാം. ദാ ഇതുപോലെ നല്ലൊരു റൗണ്ട് നെക്ക് വന്നിട്ട് ഈ ഒരു റണ്ണിങ് സ്റ്റിച്ച് കൊടുത്തിട്ടാട്ടോ ആ ഒരു പൈപ്പിംഗ് പോലെ കൊടുത്തിരിക്കുന്നത്. ജസ്റ്റ് ഒന്ന് വി പോലെ ഓപ്പൺ ആവുന്നുണ്ട്. ഹെവി ആയിട്ടൊരു എംബ്രോയ്ഡറി വർക്കാണ്. മോട്ടിഫായിട്ട് കംപ്ലീറ്റ് ഫ്രണ്ട് പോർഷൻ വന്നിരിക്കുന്നത്. സ്ലിറ്റഡ് ആണ് കേട്ടോ. ലൈനിങ് ഇല്ലാതെ വരുന്നത്. ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. അതുപോലത്തെ കോട്ടൺ ഫാബ്രിക്കിലാണ് വന്നേക്കുന്നത്. കണ്ടോ, ഇത് കണ്ടോ, ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വർക്ക് വന്നേക്കുന്നത്. ബാക്ക് സൈഡിൽ, ടോപ്പിൻ്റെ ബാക്ക് സൈഡിൽ പ്ലെയിൻ ആയിട്ടാണ്. സ്ലീവ് എൻഡിലും ഇതാ ഇതുപോലത്തെ ഒരു പാറ്റേൺ കൊടുത്തിട്ടുണ്ട് സ്ലീവിൽ കേട്ടോ. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഫ്രണ്ട് പോർഷനിൽ പടി പോലെ കൊടുത്തിട്ട് നമുക്ക് ടൈറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഡോറ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് സൈഡ് ഇലാസ്റ്റിക് ആണ് കൊടുത്തേക്കുന്നത്. അഞ്ച് സൈസുകളിലായിട്ടാട്ടോ വന്നേക്കുന്നത്. Medium, large, X L, two X L, three X L വരെ സൈസ് അവൈലബിൾ ആട്ടോ. മീഡിയം മുതൽ ത്രീ എക്സ് എൽ വരെ സൈസസ് അവൈലബിൾ ആണ്. അപ്പോൾ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വെബ്സൈറ്റ് ത്രൂ ഇപ്പോൾ തന്നെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിലും ഇത് അവൈലബിൾ ആണ്. ഷോപ്പിലെ വാട്സപ്പിലും അവൈലബിൾ ആണ്. അപ്പോൾ വേഗം തന്നെ പർച്ചേസ് ചെയ്തോളൂ. Thank you so much.